തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടുന്നതും
ഏയ്, നീ ഉദ്ദേശിക്കുന്ന മാതിരി ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലടാ, വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം.
എന്റെ കൃത്യമായിട്ടുള്ള ബോധ്യം എന്റെ ഇഷ്ടപ്പെടുന്നവർക്കും എന്റെ കുടുംബത്തിനും എന്നെ അറിയാം.
കൊള്ളാം, നല്ല മിടുക്കൻ ചെറുക്കനാ.
തെറ്റല്ല, കൂടിയിരിക്കുന്നതും തെറ്റല്ല,
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും 110% എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
തെറ്റല്ല. അങ്ങനെ
ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ.
തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു? അതിൽ നിന്നുള്ളത്
എനിക്കറിയില്ല.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം. ദേ ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട്.
താൻ വൃത്തികേട് പറയരുത്.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത പന്നി.
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ആ ഉദാഹരണം ഞാൻ മാറ്റിൽ നിന്ന് പോയിടാ.
അപ്പോ അതിൽ നിന്ന് വ്യക്തമല്ലേ, കാരണം അത്രത്തോളം ഒരു പ്രശ്നമല്ല ഇത്, സൗഹൃദത്തിന്റെ ഭാഗം മാത്രമാണെന്ന് പറയുമ്പോൾ അതിനെ കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്നുള്ളൊരു സൊസൈറ്റി ഇവിടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് കൂടി നേരത്തെ പറഞ്ഞ ജനവിധിയുടെ ഭാഗമാണ്.
ഇതിന് നിങ്ങൾ പറഞ്ഞ വാക്കാ പ്രശ്നം.
ഏതാണ്?
സൊസൈറ്റി.
സൊസൈറ്റി.
നീ നിന്റെ ഭാര്യനെ കൂട്ടി കൊടുക്കണ പന്നി. മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
ആ പയ്യൻ എന്തുകൊണ്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത് അറിയോ? അവന് സഹിക്കാൻ പറ്റാത്തോണ്ടായിരിക്കും അവൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക.
സാറിന്റെ പെങ്ങളും ഞാൻ വഴിപഴപ്പിക്കേണ്ട പെണ്ണും വന്നു.
മോനെ ഹംസേ, ഇനി നിന്റെ കോർട്ടിലാടാ പന്ത്.
എന്നെ അറിയാവുന്നവർക്ക് അറിയാം, എന്റെ കുടുംബത്തിനും അറിയാം. അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ പുറത്തു വന്നപ്പോ കൃത്യമായിട്ട് ഞാൻ വേണമെങ്കിൽ ഇപ്പോ ആയിരക്കണക്കിന് ഇമെയിലുകൾ ഞാൻ കാണിച്ചു തരാം, ഇത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളവർ. പിന്നെ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല 100% പ്രേക്ഷകർക്കും ഗബ്രി ചെയ്തത് തെറ്റായിട്ട് തോന്നിയെന്ന് ഒരിക്കലും റോഹൻ എന്നല്ല ആർക്കും പറയാൻ പറ്റില്ല.
ഈ ചെല്ലുമ്പോ എന്റെ പെങ്ങള് നേരെ പുറത്തേക്ക് പോരും. പിന്നെ നിനക്ക് നിന്റെ പണി തുടങ്ങാം. ഒരു ദാക്ഷിണ്യവും കാണിക്കരുത് ഹംസ.
ദാക്ഷിണ്യം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ കാണിക്കും.
ഇതാ പൈസ, അഡ്വാൻസ് ഐശ്വര്യമായിട്ട് വെച്ചോ.
വക്കീൽ സാറേ, ഞാൻ ഇന്ന് വരെ ഈ പണിക്ക് കാശ് കൊടുത്തേ പോയിട്ടുള്ളൂ.
എന്തോ? ആണോ?
ആദ്യമായിട്ടാ കാശ് മേടിച്ചിട്ട്.
ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത് എനിക്കും ജാസ്മിനും മാത്രമേ അറിയുള്ളൂ, മാത്രമേ അറിയുള്ളൂ, ജനങ്ങൾക്കറിയില്ല.
ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ.
സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ കാര്യം. അതിന്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സദാചാര ബോധത്തിനെതിരെയാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ
അവരെന്താ പറഞ്ഞെന്നറിയോ? കീപ് it up എന്ന്.
നിന്റെ കീപ്പായിരിക്കാൻ താല്പര്യമുണ്ടെന്നല്ലേ? നിനക്ക് താല്പര്യം പറടാ, ഞാൻ ഫ്രീയാ. കീപ്പെന്ന് വെച്ചാൽ ഇത്ര വലിയ തെറിയാണോ ഈശ്വര?